എൻ്റെ പേര് നമിത.
നമിത, എവിടുന്നാ വരുന്നേ?
കഞ്ഞിക്കുഴിയിലാണ് എൻ്റെ സ്വന്തം വീട്.
ആ ആ
അപ്പം ഞാനിവിടെ സാക്ഷ്യം പറയാനോ പ്രിപ്പയർഡോ ഒന്നുമല്ല.
ആ
2022-ലാണ് ഞാൻ ലാസ്റ്റ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പം വന്നിരുന്നത് പകുതി അനുഗ്രഹങ്ങൾ കിട്ടി, ബാക്കി പകുതി എല്ലാം അവിടെ കിടക്കുന്നു ചുറ്റി ഇങ്ങനെ.
ആ
അപ്പം ഞാൻ ഓർത്ത് എന്നാൽ ഞാൻ ഒന്നുകൂടെ അങ്ങ് പോയി ഇരുന്നേക്കാന്നോർത്തു.
ആ
കഴിഞ്ഞ നൊവേന കഴിഞ്ഞ് തിരക്കൊഴിഞ്ഞിട്ട് അങ്ങ് പോകാമെന്ന് വെച്ചപ്പോൾ അച്ഛൻ എന്നെ വിളിക്കുന്നു.
ആ
ഞാൻ 2022 തൊട്ട് സാക്ഷ്യം പറയണമെന്ന് ആഗ്രഹിച്ചിട്ട് എൻ്റെ ഭർത്താവ് പറഞ്ഞു പൂർണ്ണമായിട്ട് കിട്ടട്ടെ എന്നിട്ട് പറയാമെന്ന്.
ആ ആ ആ ഒരു കൊട്ട നിറച്ച് കിട്ടിക്കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. രണ്ടു മൂന്നെണ്ണം കിട്ടിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കൊട്ട നിറച്ച് അനുഗ്രഹം വേണമെന്നാണ് പറയണത്. ഹല്ലേലൂയ. ആ
അപ്പം ഞാൻ ഓർത്തു അത് സത്യമായിരിക്കാം. എന്നാന്ന് വെച്ചാൽ 2019 ഞാനും പിള്ളേരും, എൻ്റെ ഭർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടോ എഴുന്നേറ്റ് പോയി ചോറ് വല്ലതും ഉണ്ടോ ഇങ്ങനെ
ആ എല്ലാം ഭർത്താവ് പറയുന്നത് കേൾക്കത്തുള്ളൂ കേട്ടോ. ഭർത്താവ് കൃത്യം പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞ് ചോറ് വിളമ്പിയിട്ട്
എല്ലാ ദിവസവും പോയി ഇങ്ങനെ ഈ ആരാധനയ്ക്ക് മുമ്പിൽ പോയി ഉപവാസം ഇരിക്കേണ്ട കാര്യമില്ല.
ആ ആ വീട്ടിൽ നിറച്ച് ഭക്ഷണമുള്ളപ്പോൾ പോയി ഉപവാസം ഇരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ബുദ്ധിയുള്ളൊരു ഭർത്താവാണ് എന്തായാലും. ഹല്ലേലൂയ. ആ പറഞ്ഞ കാര്യം പറഞ്ഞോ. ആ
എന്നിട്ട് എന്നിട്ട് ഇങ്ങനെ ഒരു കൂസലും ഇല്ലാതെ എപ്പോഴും പോയി ഇരിക്കുവാൻ.
ആ ചേട്ടനുണ്ടോ ഇവിടെ?
ഞാനൊന്നും കേൾക്കില്ല. ഞാൻ ഇല്ല, പുള്ളി US-ലാ, കേക്കല്ലല്ലോ.
അങ്ങനെ ഇരിപ്പുണ്ടോ? പുള്ളി US-ലാ കേൾക്കുന്നുണ്ട്. കറക്റ്റാണ്, ഓൺലൈനാണ് പൊയ്ക്കൊണ്ടിരിക്കണത്. ചേട്ടൻ്റെ നമ്പറിൽ നിന്ന് നമ്മൾ ഞാൻ വിളിച്ചു പറഞ്ഞു, ചേട്ടാ അതേ പണി കിട്ടുന്നുണ്ട് കേട്ടെന്ന് പറഞ്ഞോളാം. ഇപ്പോൾ ഓൺലൈൻ പൊയ്ക്കൊണ്ടിരിക്കുക ഇത്.
അതെ.
ആ
അപ്പോൾ പുള്ളി പറയും അവൾക്കൊരു വിചാരമുണ്ട്, അവളും പിള്ളേരൂടെ എങ്ങോട്ടേലും പോയി ഇരുന്ന് അങ്ങ് എന്നാ അങ്ങ് പ്രാർത്ഥിച്ചോട്ടങ്ങ് ഇരുന്ന് അങ്ങ് നടക്കും കാര്യങ്ങളെന്ന്.
ആ ആ സ്വർഗം ഇങ്ങോട്ട് ഇറങ്ങുമെന്ന്. ആ അങ്ങനെ ഒരു ധാരണ അവൾക്കുണ്ട്. അവളും പിള്ളേരും പോയിരുന്ന് പറഞ്ഞാൽ അവിടെ ദൈവം ഇറങ്ങി വരും എന്നൊരു ധാരണയുണ്ട്. ആ പറഞ്ഞോ.
അപ്പം ഞാനും പിള്ളേരും അതൊന്നും നോക്കത്തൊന്നുമില്ല.
ആ എത്ര പിള്ളേരാ?
ഞങ്ങൾ രണ്ടുപേരും, മൂത്ത മോൻ ഇപ്പം 21 വയസ്സ്, രണ്ടാമത്തെ മോക്ക് ഈ ഓഗസ്റ്റ് 18 വയസ്സ്.
ആ അമ്മയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന 21 വയസ്സുകാരനെയും 18 വയസ്സുകാരെയും കാണാമെങ്കിൽ കൈയടിച്ച് കർത്താവിൻ്റെ ഒരു മഹത്വം കൊടുത്തേരെ. ഹല്ലേലൂയ. ആ
അപ്പം അവരോട് ഞാനോ ഇങ്ങനെ വിഷമിച്ച് കരയുമ്പോൾ അവർ പറയും, ഓ എന്തേലും പറയട്ടെ, നമുക്ക് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥിക്കാം അമ്മേന്ന് പറയും.
ആ
അപ്പം എന്നിട്ട് ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ ഇങ്ങനെ മുട്ടുകുത്തി 2019 കോവിഡ് തുടങ്ങുന്ന, എനിക്ക് ആ ടൈം അത്ര അങ്ങോട്ട് ഉറപ്പില്ല, ഇവിടെ മുട്ടുകുത്തി നിൽക്കുക.
ആ ആ
അപ്പം അന്ന് എൻ്റെ ഹസ്ബൻഡ് റെക്സി ഇൻ്റർവ്യൂവിന് നിൽക്കുക. അപ്പം ഒരു കമ്പനിയിൽ ജോലി ചെയ്യാൻ തുടങ്ങി ഒത്തിരി വർഷമായി. പുള്ളി ചോദിച്ചിട്ടൊന്നും കമ്പനിയിൽ നിന്ന് പൈസയോ അപ്രൂവലോ ഒന്നും കൊടുക്കുന്നില്ലായിരുന്നു. അവസാനം ഇത് എൻ്റെ അടുത്ത് എത്തി. അതായത് എൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ അടുത്ത് കഴിഞ്ഞിട്ടാണ് അവസാനം എൻ്റെ അടുത്ത് പറയുന്നത്, ഹോ മടുത്തി ഈ ജീവിതം, ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്.
ആ ആ
ഞാനൊന്നും കേൾക്കാതെ അങ്ങ് പോകും. അത് കഴിയുമ്പോൾ തൊട്ട് ഞാനിരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ അന്ന് ഇൻ്റർവ്യൂവിന് പോയിട്ട് ഇവിടെ വിളിക്കുമ്പോൾ ഞാനും പിള്ളേരും ഇവിടെ മുട്ടുകുത്തിക്കുമ്പോൾ ലോകത്തെ ഏതാണ്ട് 15 ലാക്ക് ആൾക്കാർ H1B family വിസയ്ക്ക് ലോട്ടറിയിൽ വരും.
യേശുവേ. 15 ലക്ഷം പേരുടെ ഇടയ്ക്ക് നിന്ന് ഒരാളെ പിക്ക് ചെയ്യണ്ട, ഇപ്പൊ റെക്സിയെ പിക്ക് ചെയ്യണേ 15 ലക്ഷത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ആ
അതിലൊക്കെ എണ്ണമായിരിക്കും. അതിൽ നിന്ന് തന്നെ ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും പ്രയാസം നമ്മുടെ ഈ ഡെമോഗ്രഫിയുടെ ഒക്കെ ഇത് വെച്ച്.
ആ ആ
അപ്പോൾ അത് വെച്ച് എന്നിട്ട് അത് കഴിഞ്ഞ് റെക്സി പറയുക, ഞാനും പിള്ളേരും മുട്ടുകുത്തി ഇവിടെ നിപ്പുണ്ട്, അന്ന് മുഴുവൻ കഴിച്ചിട്ടില്ല, ഈ നടുക്ക് നിപ്പുണ്ട്.
ആ
അപ്പോൾ അന്ന് എൻ്റെ മോക്ക് 6-ാം ക്ലാസ്സിലും അവൻ 9-ലോ 7-ലോ 9-ലോ അത്രയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അവരും ഇങ്ങനെ നിൽക്കുക. ഉച്ച കഴിഞ്ഞു, 2 മണിയായി. അപ്പോഴത്തേക്ക് പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, പുള്ളിയുടെ ഒരു സായിപ്പാണ്, ഇവരാരും ഈ ഗ്ലാസ് ഇട്ട് ഭയങ്കര സ്ട്രിക്റ്റാണ് US. ആ പുള്ളി കണ്ടു കൈ ഇങ്ങനെ റെഡ് ബട്ടണിലോട്ട് നീങ്ങുന്നത്. എന്നിട്ട് അയാൾ പോസ് ചെയ്തിട്ട് ഗ്രീൻ ടോക്കൺ എടുത്ത് റെക്സിക്ക് കൊടുക്കുന്നു, H1B ലോട്ടറിയിൽ കയറി.
ഇവിടെ അമ്മയും രണ്ട് മക്കളും മുട്ടയെ കുത്തി നിൽക്കുമ്പോ ചുവന്നെടുക്കാൻ പോയ ആളത് എടുത്തിട്ട് പച്ചയെടുത്ത് കയ്യിലേക്ക് കൊടുക്കുക. ഹല്ലേലൂയ.
അപ്പം ഞാൻ ഇവിടെ ഇരുന്നോണ്ട് ചോദിച്ചു, ഞാൻ കയറി സാക്ഷ്യം പറയട്ടെ. അപ്പം പറഞ്ഞു വേണ്ട, പോയി കഴിഞ്ഞ് പറഞ്ഞു.
ആ ഇവിടെ വന്ന ആളിവിടെ വന്നായിരുന്നോ?
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പം ഞങ്ങൾക്ക് ട്രാവൽ ഡേറ്റ് ഞങ്ങൾ ഫാമിലി മൊത്തം ട്രാവൽ ഡേറ്റ് അടിച്ച് കിട്ടിയതിൻ്റെ ഒരു ദിവസം തലേദിവസം കോവിഡ് തുടങ്ങി, എല്ലാം അങ്ങ് ബ്ലോക്കായി.
ആ ആ ഫ്ലൈറ്റുകളെല്ലാം ക്ലോസ് ആയി, എയർപോർട്ടുകൾ അടച്ചു, ഫ്ലൈറ്റുകളില്ല. ഓക്കെ.
അപ്പം പുള്ളി പിന്നെ അങ്ങ് ഭയങ്കര വെപ്രാളോ ഇതായി. ഞാനും പിള്ളേരും ആ കസേരയിൽ ഒരു കൂസലും ഇല്ലായിരിപ്പുണ്ട്, നന്നായിരിക്കും.
ആ പ്രാർത്ഥിക്കുന്നവന് കൂസലില്ലെന്നുള്ള കാര്യം നിനക്കറിയാവോ? പ്രാർത്ഥിക്കുന്നവന് ഭയമില്ല മക്കളെ. കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് നിനക്ക് കിട്ടിയിരിക്കും. അത് 25 ലക്ഷം പേരല്ല 50 ലക്ഷം പേരാന്ന് പറഞ്ഞാൽ ശരി, നിനക്ക് വേണ്ടി നിന്റെ ദൈവം ഒരുക്കി വെച്ചത് നിനക്ക് കിട്ടിയിരിക്കും. ഹല്ലേലൂയാ. ചെത്തി പറ ഹല്ലേലൂയാ. ആ
അപ്പോഴും പുള്ളി കിടന്ന് ഭയങ്കര വെപ്രാളോ അതും ഇതും എല്ലാം പറഞ്ഞപ്പോഴും അപ്പൊ പിന്നെ ഞാൻ ഇത്രേ ഓർത്തുള്ളൂ, ഒത്തിരി വർഷം കൂടി ഭർത്താവിനെയും മക്കളെയും വീടിൻ്റെ അകത്തൊന്ന് കിട്ടിയെന്ന് ഒരു 2-3 വർഷത്തേക്ക്.
ആ ആ ആ കോവിഡാ.
അപ്പോഴും ഞാനിരുന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പം ഇവർ കളിയാക്കും, ഞാൻ പ്രാർത്ഥിക്കുമ്പം ഈ പുള്ളി കളിയാക്കും.
ആ ആ
അപ്പം പിള്ളേരും മോനൊക്കെ നല്ലോണം പഠിക്കുന്നു.
പെട്ടെന്ന് പെട്ടെന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ
ഇങ്ങനെ അത് കഴിഞ്ഞ് കോവിഡ് മാറി ട്രാവൽ തുടങ്ങിയപ്പം ഞങ്ങൾ 4 പേർ കൂടെ പോകാൻ പറ്റിയില്ല. പുള്ളി സ്പ്ലിറ്റ് ഇട്ട് പോകാമെന്നുള്ള ഇതായി, അതൊരു സങ്കടമൊക്കെ ആയി.
ആ ഒറ്റയ്ക്ക് പോകാനായിട്ടുള്ള ഒരു ക്രമീകരണം നടത്തുക. ആ ഒറ്റയ്ക്ക് പോകാൻ.
നടത്താം. അപ്പം ഞങ്ങൾക്ക് ബാംഗ്ലൂർ ഒരു ഫ്ലാറ്റ് കിടപ്പുണ്ട്, അതിന് രജിസ്ട്രേഷൻ ഒന്നും നടക്കുന്നില്ല, എല്ലാം ബ്ലോക്ക്.
ആ എല്ലാം തടസ്സമാണ്, മുഴുവൻ തടസ്സം.
അപ്പം എന്തോ ലോണൊക്കെ
ആ
പുള്ളി അതെങ്ങനെയോ കാശൊക്കെ ഒപ്പിച്ച് അതിൻ്റെ രജിസ്ട്രേഷൻ നടത്തി. അച്ഛന്മാർ വന്ന് ബ്ലെസ് ചെയ്തുകൊണ്ട് നിന്നിട്ട് തൊട്ടു പുറകെ 2022 റെക്സി തന്നെ പോകുന്നു.
ആ
അപ്പോൾ റോൺമോന് മൂത്ത ആൾക്ക് പരീക്ഷയൊക്കെ ഭയങ്കര പാടായിരുന്നു. എന്നിട്ടും അയാൾ ഇവിടെ ഈ കെയിൽ 12th പഠിച്ച് 98.6% മാർക്കും വാങ്ങി.
ആ വലിയ മാർക്കൊന്നുമില്ല, 98.6 ഒക്കെ ഉള്ളു. പോട്ടെ.
അല്ല, അയാൾ ഉച്ച വരെ കടന്നുറങ്ങും അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ മാർക്കും വാങ്ങിച്ച് അപ്പം തന്നെ 12th കൂടെ IITയിലും കയറി ഇപ്പം തേർഡ് ഇയർ BTech കഴിഞ്ഞ് നിൽക്കുന്നു.
ആ യേശുവേ. ആ
അപ്പം അങ്ങനെ ആ വീട്ടിൽ നിന്ന് ഒത്തിരി അനുഗ്രഹം കിട്ടി ഉണ്ട്.
അപ്പം ആ ഓക്കെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ആ പെട്ടെന്ന് പറ.
അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം അതുപോലെ ഇങ്ങനെ ഞങ്ങൾക്ക് ഇതുവരെയും പോകാൻ പറ്റിയില്ല. അപ്പോഴും എനിക്ക് പോകാൻ പറ്റിയില്ല.
പോയില്ല. ആ
അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ പ്രാർത്ഥിക്കും മറ്റുള്ളവർക്കെല്ലാം ആണല്ലോ അനുഗ്രഹമെന്ന്.
ആ ആ
അപ്പം ലാസ്റ്റ് ഇയർ ആദ്യമായിട്ടൊന്ന് ഡേറ്റ് തുറന്നു. ഡേറ്റ് തുറന്നപ്പോൾ ഒരേ ഒരു ഡേറ്റേ കടപ്പുള്ളൂ, ഒക്ടോബർ 14 എൻട്രിക്ക്. റെക്സി എന്നെ വിളിച്ചു ചോദിക്കുന്നു, ഞാൻ എൻട്രി ചെയ്യട്ടെ, ഞങ്ങളുടെ ഇടുന്നു, ക്ലോസ് ആകുന്നു, ഞങ്ങൾ കഴിഞ്ഞ വർഷം പോകുന്നു. ഈ പോയി,
കഴിഞ്ഞ വർഷം പോയി. ആ കൈയടിച്ച് കർത്താവിന് മാത്രം കൂടെ. ഹല്ലേലൂയ. ആ
ഞാനും പിള്ളേരും കൂടെ പോയി. പിന്നെ ഞാൻ ഈ വർഷം തിരിച്ചു വന്നു. പിള്ളേർ അപ്പം തന്നെ തിരിച്ചു വന്നു. അപ്പം മോളിപ്പം 12th-ലുണ്ട്. അയാൾക്ക് എൻട്രൻസ് എഴുതാനുണ്ട്. അയാളുടെ സങ്കടം കണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ വരാൻ വന്നത്. അയാൾ പറഞ്ഞു, ഞാനൊരു എത്ര പഠിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ പൊട്ടിയാന്നൊക്കെ പറഞ്ഞു.
ആ ആ
അങ്ങനെ പിന്നെ ഞങ്ങളുടെ EB1 ഇപ്പം അത് വലിയൊരു അത്ഭുതമായിട്ട് കിടക്കുമായിരുന്നു. ഈ പുള്ളി ഗ്രീൻ കാർഡിന് വേണ്ടിയൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, കമ്പനിയിൽ നിന്ന് പിന്നെയും കൊടുക്കുന്നില്ല, ഇതുപോലെ അപ്രൂവൽ ഇങ്ങനെ ലാഗായിട്ട് കിടക്കും.
ആ
അപ്പം ഞാൻ പെട്ടെന്ന് ഒരു ദിവസം എനിക്കിങ്ങനെ വീട്ടിൽ ഇരുന്നപ്പം വന്നു, അത് നടന്നു കഴിഞ്ഞു എന്നൊരു തോന്നല് ഇങ്ങനെ.
യേശുവേ,
അപ്പം പക്ഷേ എന്തോ റെക്സി ഒന്നും പറയുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് റെക്സി വിളിച്ചു പറഞ്ഞു, ഒരു കാര്യം അറിയോ, ജൂൺ 6-ന് ഒരു എഴുത്ത് വന്ന് കിടപ്പുണ്ടായിരുന്നു, എൻ്റെ മാനേജർ പറഞ്ഞിട്ടില്ലായിരുന്നു, അപ്രൂവൽ വന്ന് കിടപ്പുണ്ട്.
ഹല്ലേലൂയ.
അങ്ങനെ ഒത്തിരി ഇതപ്പം അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. ദൈവം നീ വിശ്വസിക്കുന്ന പോലെ സംഭവിക്കട്ടെ. നീ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന കർത്താവ് നിന്റെ ജീവിതത്തിൽ ചെയ്ത് ശബരാന താഹ ബാരാഹി രാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.